എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ രാമനെ ഇന്ന് കെട്ടി ഉറപ്പിക്കാൻ പോവാണ്. അപ്പം ഇനി നീണ്ട ഒരു വിശ്രമകാലത്തിനായി രാമരാജാവ് റെഡിയാവുന്നു. അപ്പോൾ അതാ കാവിലമ്മേനെയും ഒക്കെ തൊഴുതാണ് ഇന്നത്തെ തുടക്കം. ഇനിയുള്ള കാലം, ഇനി അടുത്തൊരു സീസണിലേക്കായിട്ട് നമ്മുടെ രാമരാജാവിന് നല്ല ഉണർവോടെയും ഉഷാറോടെയും ഉന്മേഷത്തോടെയൊക്കെ വരാനുള്ള ആദ്യത്തെ തയ്യാറെടുപ്പിനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ നമ്മുടെ രാമരാജാവ് ഓരോ വർഷം തോറും ഇങ്ങനെ ആരാധകരെയും എല്ലാവരെയും കൂട്ടിക്കൂട്ടി വരികയാണ്. ഇപ്പോൾ രാമന്റെ കാര്യത്തിൽ മാത്രം പറയുമ്പോൾ ഓരോ വർഷവും ഏതൊരു ഫിലിം സ്റ്റാറിനേക്കാളും കൂടുതൽ ആരാധകർ രാമനുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി. നമ്മൾ രാമനെ ചെറുപ്പം കൊണ്ട് കണ്ട് വളർന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ആരാധന, എന്തൊക്കെ അബദ്ധങ്ങൾ രാമനിൽ നിന്ന് പറ്റിയെന്ന് പറഞ്ഞാലും ഒരിക്കൽ പോലും നമുക്ക് ആ ആരാധനയിലൊരു മാറ്റവും വന്നിട്ടില്ല. ഇപ്പോഴത്തെ നമ്മുടെ രാമരാജാവിനെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ കുറേ ചിട്ടവട്ടങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോഴത്തെ നമ്മുടെ രാമരാജാവ് വലിയ അലമ്പൊന്നുമില്ലാതെ നല്ല സീസണൊക്കെ, കഴിഞ്ഞ സീസണൊക്കെ നല്ല രീതിയിൽ തന്നെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഒരുപാട് പേര് വിവാദങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ഒന്നും രാമരാജാവിന് ഏൽക്കാതെ തന്നെ പോട്ടെ എന്നാണ് നമ്മളും ആഗ്രഹിക്കണത്. രാമരാജാവിന് നല്ലൊരു സീസൺ, അടുത്തൊരു നല്ലൊരു സീസൺ ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹവും സ്വപ്നവും ഒക്കെ അത് തന്നെയാണ്. അപ്പോൾ രാമരാജാവിന്റെ ഈ ഒരു വരവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വരവ് കാണുമ്പോൾ തന്നെ ഏതൊരു ആനപ്രേമിയുടെയും മനസ്സിൽ എപ്പോഴും പുതിയ പുതിയ നല്ല പുത്തൻ ഉണർവുള്ള ചിന്തകളും സ്വപ്നങ്ങളും സന്തോഷവും ഒക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ സീസണിലെ രാമരാജാവിന് പുതിയ ചട്ടക്കാരനും ഒക്കെ കൂടിയാണ്. അപ്പോൾ ഇത്തവണത്തെ ഇതിൽ നല്ല രീതിയിലുള്ള ഒരു നീരുകാലം നമ്മുടെ രാമന് ആശംസിക്കുകയാണ്. നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ നമ്മുടെ രാമരാജാവിനെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട്
നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ രാമരാജാവും അതിനുള്ള ഒരുക്കത്തിൽ തന്നെയാണ്.